കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ന്യൂസിങ്ങനെ കണ്ടതാണ്. ഒരു പയ്യൻ, അപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ച ഓരോരോ ഇതിൽ മരിച്ചു പോയതാണ്. ഒരു പെങ്ങളുണ്ട്, വിവാഹം കഴിഞ്ഞ് പോയി. ഇത് ഈ കൊച്ചനാണെങ്കിൽ ജീവികളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ എന്താ റോഡിൽ കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് ആക്സിഡൻറ്റ്, ഒരു രണ്ട് പൂച്ചകളങ്ങനെ പോവാണ്, പൂച്ചയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ പോകുന്നു, അതിന് ഒരെണ്ണത്തിന് അപകടം സംഭവിക്കും എന്ന് തോന്നിയിട്ട് ഈ കൊച്ചൻ വണ്ടി നിർത്തി അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിനിടയിൽ ഈ ഈ കൊച്ചനെ ഒരു വണ്ടി ഇടിക്കുകയാണ്. വണ്ടി ഇടിച്ച് അതും മരിക്കുന്നു, ആ പൂച്ചയും ചത്തുപോകും. അങ്ങനെ സംഭവിച്ചു. ഫോട്ടോ സഹിതം ഉണ്ടായിരുന്നു ആ കൊച്ചൻ്റെ. നമുക്ക് എന്നിട്ടാണ് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛനും അമ്മയില്ല, ഒറ്റയ്ക്കാണ് ഇപ്പം താമസിക്കുന്നത്. അത് നോക്കുന്നുണ്ട്, കുറേ ഇങ്ങനെയുള്ള നായ്ക്കളെയൊക്കെ നോക്കുന്നുമുണ്ട്. അപ്പം നമുക്കത് വല്ലാത്ത ഒരു ടച്ചിങ്, ഒരു ജീവൻ രക്ഷിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം, അത് നിസ്സാരമല്ലേ. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ഒത്തിരി പട്ടികളും പൂച്ചകളൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്ന കാണാം, വണ്ടിയൊക്കെ ഇടിച്ചിട്ട്, ഇൻക്ലൂഡ് ആമയൊക്കെ ചിലപ്പം കാണാമല്ലോ. നമ്മളത് കാണുന്നുണ്ട്. ചിലപ്പം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അബദ്ധത്തിൽ അങ്ങനെ സംഭവിക്കാറുമുണ്ട്. അപ്പം അയാൾ ആ ആ കൊച്ചനില്ലേ, അത് ഒരു ചെറിയതായാലും ആ ജീവന് അയാൾ കൊടുത്ത ആ ഒരു വില എന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സെന്തായിരിക്കും, എങ്ങനെയുള്ളൊരു മനസ്സിനുടമയായിരിക്കും അയാൾ, അല്ലേ? മറ്റൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം ജീവനപ്പോൾ ശ്രദ്ധിച്ചില്ല, ആ പൂച്ചക്കുഞ്ഞിനെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു അയാളുടെ ഏറ്റവും വലിയ ഒരു ചിന്ത. ആ സമയത്ത് തനിക്ക് അപകടം വരും, താൻ ശ്രദ്ധിക്കണം, അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ വണ്ടി വരും, അത് ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് പോയി അതിനെ രക്ഷിക്കാൻ എന്നൊരു നിമിഷം പരിസരം പോലും മറന്നു എന്നുള്ളതാണ്. അയാൾക്ക് ആ ഒരു അത്രയും സമയത്ത് അയാൾക്ക് പരിസരം എന്താണെന്നുള്ള ചിന്തയല്ല വന്നത്, താൻ രക്ഷിക്കേണ്ട ഒരു ജീവനാണ് തൻ്റെ മുന്നിലുള്ളത് എന്ന ആ ഒരു ചിന്ത, അത് അതിന് പ്രാധാന്യം വന്നുപോയി. അതുകൊണ്ടാണ് ആ ആ കൊച്ചിന് അതിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടത്. അപ്പോൾ ഒന്നാമത് അത് ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, അച്ഛനും അമ്മയും ഇല്ലാത്തതാണ്. അപ്പം മരിച്ചുപോയി. അപ്പം ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. അപ്പോൾ ആ ഒറ്റപ്പെടലും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകുന്ന ഒരു പയ്യനായിരിക്കും അത്, ആ ഒറ്റപ്പെടുന്നതിൻ്റെ വേദന. അതുകൊണ്ട് അതിന് ആ നായ്ക്കളോ അല്ലെങ്കിൽ പൂച്ചകളെയൊക്കെ സ്നേഹിക്കാൻ കൂടുതൽ മനസ്സുണ്ട്. അത് അവരുടെ ആ പയ്യൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗം തന്നെയാണ് ആ ജീവികളെല്ലാവരും. അപ്പം അതുങ്ങളെയൊക്കെ മറ്റൊരു സംഘടനക്കാർ അതിനെ വള ഏറ്റെടുത്തിട്ടുണ്ട്, മറ്റ് ആ ഇത് വള ഈ പയ്യൻ വളർത്തിക്കൊണ്ടിരുന്ന അതിനെയൊക്കെ. അപ്പം എന്തായാലും എന്താ പറയുക, ചെറുതാണെങ്കിലും ഒരു ജീവന് വലിയ വില കൽപ്പിച്ച് അതിനെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചില്ലേ? ആ ഒരു മനസ്സ് വലിയ മനസ്സ് തന്നെ. അതാ എല്ലാവർക്കും ഒന്നും ഉള്ള മനസ്സൊന്നും അല്ല. കാരണം മനുഷ്യർ വണ്ടി ഇടിച്ചാൽ പോലും കിടന്നാൽ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന എത്രയോ. ഒരിക്കലും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് അധികം പ്രായമൊന്നുമില്ല, എന്നെക്കാട്ടിലും ഒരു വയസ്സിനൊക്കെ മൂത്തതാണെന്ന് തോന്നുന്നു. കൊച്ചൊരു പെൺകുട്ടിയുണ്ട്, അധികമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ വർഷമൊക്കെ ആയി കാണുള്ളൂ. ഇതുപോലെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട്, അപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നിർത്താതൊക്കെ പോയതായിരിക്കാമല്ലോ. ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് റോഡിൽ ആരും അറിയാതെ കിടന്ന് ബ്ലഡ് പോയി മരിച്ചു. അപ്പോൾ ആ ഒരവസ്ഥ ഒന്നാലോചിച്ച് നോക്ക്. അപ്പോൾ അന്ന് ഈ ഇയാൾ ആ കൊച്ചനാ ഒരു സ്വന്തം ജീവൻ വെടിഞ്ഞിട്ട് ആ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ രണ്ട് പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടു. എന്തായാലും അത് നല്ല വലിയൊരു മനസ്സാണ്. അവർക്ക് എന്താ പറയുക, ഈശ്വരൻ പ്രത്യേക സ്ഥാനം നൽകട്ടെ സ്വർഗത്തിൽ, നമ്മുടെ വിശ്വാസപ്രകാരം. ശരിയല്ലേ?